അസ്സലാമു അലൈക്കും ചങ്ങന്മാർ, ഇന്ന് ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയാൻ പോകുന്നത്. നമുക്കൊക്കെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവും, പക്ഷേ അത് പലപ്പോഴും പുറത്തു വരാറില്ല. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ മൂന്നാം ക്ലാസ്സിലെ ടീച്ചർ എൻ്റെ നോട്ട്ബുക്കിൽ നോക്കിയിട്ട് എഴുത്ത് നോക്കി. എന്നിട്ട് ആ എഴുത്ത് നോക്കിയിട്ട് തൊട്ടപ്പുറത്തുള്ള ഒന്നാം ക്ലാസ്സിലെ ഇന്ദിര ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ഈ നബീലിൻ്റെ എഴുത്തെന്താ ഇങ്ങനെ? അപ്പോൾ ഇന്ദിര ടീച്ചർ ഒരു സംശയമില്ലാതെ ടീച്ചറോട് പറഞ്ഞു, അസിയ ടീച്ചറെ, എനിക്ക് നബീലിൻ്റെ എഴുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അസിയ ടീച്ചർ ചോദിച്ചു, അല്ല അതിനെന്താ കാരണം? ഇന്ദിര ടീച്ചർ പറഞ്ഞു, നബീലിൻ്റെ എഴുത്ത് ഭയങ്കര ഇഷ്ടമാണ്, കാരണം അവൻ്റെ എഴുത്ത് ഡോക്ടർമാരുടെ പോലത്തെ എഴുത്താണ്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. കാരണം എന്താ അറിയോ, ലോകത്ത് ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ വലിയ പൊസിഷനിൽ നിൽക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവരുടെ എഴുത്തൊക്കെ ഭയങ്കര ടോപ്പായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചൊക്കെ വലുതായി. അപ്പോൾ എനിക്ക് എൻ്റെ എഴുത്തിൽ ഭയങ്കര കോൺഫിഡൻസ് വന്നു. അപ്പോൾ ഞാനിങ്ങനെ എഴുതാൻ തുടങ്ങി. ഓരോ ദിവസവും ഇങ്ങനെ എഴുത്തിങ്ങനെ നന്നാക്കാൻ തുടങ്ങി. കുറച്ച് വലുതായിട്ടാണ് ഞാനൊരു ഡോക്ടറിൻ്റെ ചീട്ട് കാണുന്നത്. അത് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഈ ലോകത്ത് ഏറ്റവും മോശപ്പെട്ട എഴുത്ത്, വായിക്കാൻ കിട്ടാത്ത എഴുത്ത് ഡോക്ടർമാരുടേതാണ്. പക്ഷെ അന്ന് ആ ടീച്ചർക്ക് പറയായിരുന്നു, ഈ എഴുത്തുണ്ടല്ലോ വളരെ മോശമാണ്, ഇവൻ എപ്പോഴും ഇങ്ങനെയാന്ന് പറയായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എഴുത്ത് ഇന്നും മോശമായേനെ. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. 2011 ഒരു മത്സരം നടക്കുക, കോളേജിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ കയ്യെഴുത്ത് മത്സരങ്ങൾ നടന്നു. ഉറുദു കയ്യെഴുത്തിന് സമ്മാനം വന്നു, അറബി കയ്യെഴുത്തിന് സമ്മാനം വന്നു. അങ്ങനെ മലയാളത്തിൻ്റെ റിസൾട്ട് പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ രണ്ടാം സ്ഥാനം. ആ രണ്ടാം സ്ഥാനം കിട്ടിയപ്പോൾ ഞാൻ വളരെയധികം തുള്ളിച്ചാടി, വളരെയധികം സന്തോഷിച്ചു. കാരണം എന്തായിരുന്നു അറിയോ, മറ്റേതിലൊക്കെ എനിക്ക് കിട്ടി, പക്ഷെ അതിലൊന്നും ഞാൻ അധികം സന്തോഷം പ്രകടിപ്പിച്ചില്ല. ഇതെൻ്റെ ഒന്നാം ക്ലാസ്സിലെ ഇന്ദിര ടീച്ചർ എനിക്ക് തന്നൊരു കോൺഫിഡൻസ് ആയിരുന്നു. എന്തിനേയും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നേരിടുക എന്ന് പറഞ്ഞൊരു സംഗതി അത് ഇന്ദിര ടീച്ചർ എനിക്ക് പകർന്നു തന്നൊരു സംഗതിയാണ്. നമ്മുടെ ലൈഫും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഗതി ഐസ്ക്രീം എന്ന് പറയുന്നത്. ആ ഐസ്ക്രീമിൽ ഉള്ള അതിൻ്റെ രൂപവും അതിൻ്റെ മുകളിലുള്ള ചെറിയും അതിങ്ങനെ നോക്കി ആസ്വദിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് അലിഞ്ഞു പോകും. പക്ഷേ അതിൻ്റെ രുചി മനസ്സിലാക്കാൻ വേണ്ടി അത് നമ്മൾ നാവിലേക്ക് വെക്കുകയാണെങ്കിൽ അതിൻ്റെ രുചി നമ്മുടെ നാവിലും മനസ്സിലും അലിഞ്ഞു ചേർന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ കുറിച്ച് നമുക്ക് ഒറ്റ കാഴ്ചപ്പാടേ ഉണ്ടാവാൻ പാടുള്ളൂ. അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലത്തേതിനെക്കുറിച്ച്, ഇന്നലത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും സങ്കടപ്പെടാതിരിക്കുക, നാളത്തേതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാതിരിക്കുക, ഇന്നത്തേതിനെക്കുറിച്ച് എപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കുക. ഇനി അഥവാ നാളത്തേതിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടുകയാണെങ്കിൽ ഇന്നും ഉണ്ടാവില്ല, നാളെ ഉണ്ടാവില്ല. അപ്പോൾ ബൈ, എല്ലാവരും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക.